നാടെങ്ങും ഇപ്പോൾ മേട്ടുക്കുറിഞ്ഞി വസന്തമാണ്. പുൽമേടുകളിൽ നീലവസന്തം തീർത്തിരിക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാനും ആസ്വദിക്കുവാനും നിരവധി ആളുകളാണ് വിവിധയിടങ്ങളിൽ എത്തിച്ചേരുന്നത്. ഇതാ വീണ്ടും മറ്റൊരു മേട്ടുക്കുറിഞ്ഞി വസന്തം. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് കന്നിക്കല്ല് പുൽമേട്ടിൽ നീലവസന്തം തീർത്തിരിക്കുകയാണ് മേട്ടുക്കുറിഞ്ഞി പൂക്കൾ.
പീരുമേട് പരുന്തുംപാറ, കട്ടപ്പന നഗരസഭയിലെ കല്യാണത്തണ്ട്, ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 9 ഏക്കർ തുടങ്ങിയ മേഖലകളിൽ മേട്ടുക്കുറിഞ്ഞി വസന്തം കാഴ്ചക്കാർക്ക് നവ്യ അനുഭവം സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു മേട്ടുക്കുറിഞ്ഞി വസന്തം. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ കന്നിക്കല്ലിലാണ് പുൽമേട്ടിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് മേട്ടുക്കുറിഞ്ഞി വസന്തം തീർത്തിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഇവിടെ മേട്ടുക്കുറിഞ്ഞി പൂത്തിരുന്നെങ്കിലും ഇത്ര അധികമായി പൂത്തിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. പുൽമേട്ടിലെ ഈ നീലവസന്തം കാഴ്ചക്കാർക്ക് നവ്യ അനുഭവം സമ്മാനിക്കും. എന്നാൽ ഇവിടേക്ക് എത്തിച്ചേരാൻ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തത് ഈ സൗന്ദര്യം അധികം ആളുകളിലേക്ക് എത്തുന്നതിന് വിലങ്ങുതടിയായി മാറും. എന്നാൽ സാഹസിക പ്രിയർക്ക് ഇവിടം ഇഷ്ടമാകാനുള്ള സാധ്യത ഏറെയുമാണ്.
വളരെ മനോഹരമായിട്ട് പൂത്തു നിൽക്കുന്ന കാഴ്ച കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വഴി യാത്ര യോഗ്യമാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിരവധി ആളുകൾ വന്ന് ഈ മനോഹരമായ കാഴ്ച കാണുവാനും ഇതൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് നമുക്ക് മാറ്റിയെടുക്കുന്നതിന്.
സമുദ്രനിരപ്പിൽ നിന്നും വളരെയധികം ഉയരത്തിലാണ് ഈ മേട് നിലകൊള്ളുന്നത്. ഇവിടെ നിന്നുമുള്ള അകലക്കാഴ്ച അതിമനോഹരവുമാണ്. ഇടയ്ക്ക് കോടമഞ്ഞിന്റെ അകമ്പടിയും ഉണ്ടാകും.
കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് കാണുവാനും കണ്ട് ആസ്വദിക്കാനും ഇവിടെ സഞ്ചാരയോഗ്യമായ ഒരു റോഡില്ലാത്തതിന്റെ ഇതിലുകൊണ്ടാണ് ആൾക്കാർ വരാതെ നിൽക്കുന്നത്. അപ്പം
മേട്ടുക്കുറിഞ്ഞി വസന്തം അറിഞ്ഞും കേട്ടും സമീപവാസികളും ഇവരുമായി ബന്ധപ്പെട്ട ചില ആളുകളും മാത്രമാണ് ഇവിടെ എത്തി ആസ്വദിച്ച് മടങ്ങുന്നത്. Nijil K Mathew, Idukki vision news, Upputhara.